അവിടെ അവർ പാക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഡിന്നർ സെറ്റായിട്ട് സെറ്റാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതവിടെ പാക്ക് ചെയ്യുന്ന സമയം കൊണ്ട് അവിടെ അതാ യാറയും സച്ചും കൂടെ അവർക്ക് അത് ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കട്ടെ. ഓരോന്ന് കണ്ടപ്പോൾ എവിടെ പോയാലും ഇതെല്ലാം എന്ത് കണ്ടാലും വേണം. സച്ചിതാ ഇപ്പനെ പിടിച്ച് വലിച്ചിട്ട് വേണമെന്ന് പറയുന്നത്.
അത് അല്ല, സച്ചു ഷൂ ഊരിയാണ്ട് അതിന്റെ വള്ളി ഇടാൻ നോക്കാൻ കേട്ടോ. മോളി പോകുന്നില്ല, ഓക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഓക്ക് പോരാൻ കഴിഞ്ഞില്ല കേട്ടോ.
അതൊന്നും
പിന്നെ എന്റെ ഫോട്ടോ കുട്ടിന്റെ പേരും പറഞ്ഞു തിന്നണ്. അത് അപ്പുറത്തിരിക്കണതോ? നമ്മൾ വീഡിയോ എടുക്കുക. ഒക്കെ മൊത്തമായിട്ട് എടുക്കാനൊരു കഴിയുന്നില്ല നമുക്ക്.
നോക്ക്.
ചോറിനായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാം. അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാം. വീഡിയോ.
അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ലിനു ഉണ്ട് കേട്ടോ കൂടെ, ഓളെ പോണ വഴി അവിടെ ഇറക്കിയിടാന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.